Kasaragod പൂച്ചക്കാട്ട് വീടിന് നേരെ തീവയ്പുണ്ടായത് ഫുട്ബോൾ കളിക്കിടെയുണ്ടായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണെന്ന് സൂചന. പൂച്ചക്കാട് റഹ്മത്ത് റോഡിലെ പോത്ത് വ്യാപാരിയായ ഫൈസലിന്റെ വീടിന് നേരെയാണ് തീവയ്പുണ്ടായത്. ചിത്താരിയിൽ നടന്ന ഫുട്ബോൾ ടൂർണമെന്റിനിടെയുണ്ടായ അടിപിടിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
Kasaragod പൂച്ചക്കാട്ട് വീടിന് നേരെ തീവെപ്പുണ്ടായ സംഭവത്തിൽ അന്വേഷണം നടക്കവേ ഫുട്ബോൾ കളിക്കിടെയുണ്ടായ പ്രശ്നമാണ് ഇതിന് പിന്നിലെന്ന വിവരമാണ് പുറത്തുവരുന്നത്. പോത്ത് വ്യാപാരിയായ പൂച്ചക്കാട് റഹ്മത്ത് റോഡിലെ ഫൈസലിന്റെ വീടിന് നേരെയാണ് തീവെപ്പുണ്ടായത്. ചൊവ്വാഴ്ച രാത്രി ഒന്ന് നാൽപ്പത്തിയഞ്ചിനും രണ്ട് മണിക്കുമിടയിലായിരുന്നു സംഭവം. വീടിന്റെ മുൻവശത്തെ സോഫയ്ക്കാണ് പെട്രോൾ ഒഴിച്ച് തീവെച്ചത്. സംഭവം നടക്കുമ്പോൾ ഫൈസൽ വീട്ടിലുണ്ടായിരുന്നില്ല. ഭാര്യയും രണ്ട് കുട്ടികളും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. തീവെപ്പിനെ തുടർന്ന് സോഫയ്ക്ക് തൊട്ടുമുകളിലുണ്ടായ ജനൽ ചില്ലുകൾ പൊട്ടിത്തെറിച്ച് കറുത്ത പുക അകത്തേക്കെത്തിയതോടെ ഭാര്യ ജമീല ഉണർന്ന് നിലവിളിക്കുകയായിരുന്നു. ജനൽ വഴി നോക്കിയപ്പോൾ ഹെൽമറ്റ് ധരിച്ച് സ്കൂട്ടറിലെത്തിയ രണ്ടംഗ സംഘം രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. വീടിനുള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന രണ്ട് മാസം പ്രായമുള്ള കുട്ടിക്കും മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടിക്കും ചൂടും പുകയും കാരണം ശ്വാസതടസ്സമുണ്ടായതിനെ തുടർന്ന് ഓടിക്കൂടിയവർ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. ഇവർ തന്നെയാണ് തീയണയ്ക്കുകയും ചെയ്തത്. സോഫ പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. രാത്രി തന്നെ ബേക്കൽ പോലീസ് സ്ഥലത്തെത്തുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. പോത്ത് വ്യാപാരവുമായി ബന്ധപ്പെട്ട് പാലക്കാട്ടേക്ക് പോയ ഫൈസൽ ട്രെയിൻ കോഴിക്കോട് എത്തിയപ്പോൾ തന്നെ വിവരമറിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തി. ചിത്താരിയിൽ നടക്കുന്ന ഫുട്ബോൾ മത്സരത്തിനിടെ ഫൈസലിന്റെ ജ്യേഷ്ഠനും പ്രദേശത്തെ മറ്റു ചിലരും തമ്മിൽ അടിപിടി നടന്നതായി പറയപ്പെടുന്നുണ്ട്. ജ്യേഷ്ഠനെ ആശുപത്രിയിലെത്തിക്കുന്നതിനും പരാതി നൽകുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം ഫൈസലായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. പ്രശ്നം പരിഹരിക്കുവാൻ മധ്യസ്ഥർ ഇടപെട്ട് ചർച്ച നടത്തുന്നതിനിടയിലാണ് ഫൈസലിന്റെ വീടിന് നേരെ അക്രമം ഉണ്ടായത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തിവരികയാണെന്ന് ബേക്കൽ പോലീസ് അറിയിച്ചു. News bureau, Kasaragod.